പള്ളികളിൽ ഇമാമുമാരുണ്ട്. മാത്രമല്ല ആ പള്ളികൾക്കൊരു മേൽക്കാളിയുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അനേകം പള്ളികളുടെ കാളിയാണ്. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ അനേകം പള്ളികളുടെ കാളിയാണ്. അതേ രൂപത്തിൽ പാണക്കാട് സാദാത്യങ്ങൾ അനേകം പള്ളികളുടെ കാളിയാണ്. എന്നാൽ മുജാഹിദിന്റെ ഒരു മൗലവി പ്രസംഗിക്കുകയാണ്, ഇതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്ന, ഖുതുബിയത്ത് ചെല്ലുന്ന, അതുപോലെ ബദരിയത്ത്, ബദരിയത്ത് എന്ന് പറയുമ്പോൾ മജ്ലിസുന്നൂർ ചെല്ലുന്ന പള്ളിയാണെങ്കിലും മഹ്ളറത്തുൽ ബദരിയ ചെല്ലുന്ന പള്ളിയാണെങ്കിലും കേരളക്കരയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പള്ളികളിലും ഇതുപോലുള്ള ബദരിയത്ത് നടക്കാറുണ്ട്. അതിലാർക്കെങ്കിലും തർക്കമുണ്ടോ? മുഅ്മിനീങ്ങളത് ചെല്ലാറുണ്ട്, ഖുതുബിയത്ത് നടക്കാറുണ്ട്. അതെല്ലാം കേവലം കെട്ടിച്ചമച്ചതല്ല, പാരമ്പര്യത്തിന്റെ പവിത്രപാതയിലൂടെ കൈമാറിപ്പോന്ന സത്യത്തിന്റെ പാന്താവിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഇവിടെ ആലോചിക്കണം. ഒരു മൗലവി പ്രസംഗിക്കുകയാണ്, നിങ്ങൾക്ക് കേൾക്കാം. ഇങ്ങനത്തെ പള്ളികളെല്ലാം അത് അമ്പലാണ്, അതിൽ ഉള്ള ആൾ പൂജാരിയാണ്.
ഇങ്ങനെ ആ മുസ്ലിമെയാണ് സാർ ഈ വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമെയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
إن ابتعت غارة الأرحام وابتعدت أنا فأسرع شيء غارة الله يا غارة الله هت الثير مسرعة في حل عقدتنا يا غارة الله. ഖുതുബിയത്ത് ചെല്ലുന്ന മുസ്ലിമീങ്ങൾ ഖുതുബിയത്തിന്റെ തുടക്കത്തിൽ ചെല്ലുന്ന ബൈത്താണിത്. എന്താണത്? എല്ലാ സഹായവും വിദൂരത്തായാൽ ഉള്ള ഒരു സഹായം ഗാറത്തുല്ലാഹി, അള്ളാഹുവിന്റെ സഹായമാണ്. യാ ഗാറത്തുല്ലാഹി ഗുത്തി സൈറ മുസ്രിയതൻ ഫീ ഹല്ലി ഉഖ്ദത്തിനാ യാ ഗാറത്തുല്ലാഹി. തൗഹീദിന്റെ അടിസ്ഥാന ശിലയിൽ നിന്നിട്ടാ നമ്മൾ ഖുതുബിയത്ത് ചെല്ലാറുള്ളത്. മാത്രല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി, മുത്തുനബി മറമാടപ്പെട്ടു. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടം. നമ്മളൊക്കെ എന്തോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മഖാമുകളിൽ പോയി മഹാന്മാരോട് ചോദിക്കും, അതിന് ഇസ്തിഗാസ എന്ന് പറയും.
അജ്മീറിൽ പോകും. അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബിയുടെ സൗധത്തിൽ ചെല്ലും. ഇതാരാ പഠിപ്പിച്ചത് അങ്ങനെ പോവാൻ? കണ്ടില്ലേ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടം ഒരു സ്വഹാബി മഴ കിട്ടാതെയായപ്പോൾ ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു തിരുനബിയിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബിയാണ്. ആ സ്വഹാബി നേരെ പോകുന്നു മുത്തുനബിയുടെ പരിശുദ്ധ പരിശുദ്ധ ഖബറിന്റെ അടുക്കലേക്ക്. എന്നിട്ട് അവിടുന്ന് റസൂലുള്ളാഹിയോട് പറയാണ്, ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കു, അങ്ങയുടെ ഉമ്മത്തിന് മഴ വർഷിപ്പിച്ചു തരണം, അവര് നാശത്തോടടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴ് ആ പറഞ്ഞു മാത്രല്ല, ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹുവിനോട് ഉറങ്ങിപ്പോയി. രാത്രിയിൽ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണുന്നു. അള്ളാഹുവിന്റെ റസൂല് വന്നിട്ട് പറയുന്നു, ഉമറിന്റെ ഏത്തി ഉമറ, ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ പോവണം, എന്നിട്ട് പറയണം അന്നഹും മുസ്ഖൂൻ, തീർച്ചയായിട്ടും മഴ വർഷിപ്പിക്കപ്പെടും എന്ന സന്തോഷ വാർത്ത അറിയിക്കണം. നേരെ ചെല്ലുകയാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന വഹാബികളുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സ്വഹീഹായ ഇസ്നാദോടുകൂടെ ഈ ഹദീസ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്തിഗാസയെ അംഗീകരിക്കുന്നു, അതുപോലെ തന്നെ സ്വഹാബത്ത് അംഗീകരിക്കുന്നു, ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നു. ഇവരൊക്കെ ഇസ്ലാം എന്ന് പുറത്തു പോയതാണെന്ന് പറയാൻ പറ്റുമോ? ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സ്വഹാബത്തിന്റെ പ്രവർത്തനം എങ്ങനെ പ്രതിസന്ധി വന്നാൽ റസൂലുള്ളാഹിയുടെ റൗള ശരീഫിൽ പോകും. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളമുഹു വതാബ മിൻ തീബിഹിന്നൽ കാഉ വല്ലകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. റസൂലുള്ളാഹിന്റെ റൗദ ശരീഫിൽ ചെന്ന് ഇല്ലലമു അൻഫുസകും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ സർവ്വ മുഫസ്സിരീങ്ങളും ഈ സംഭവം എഴുതിയിട്ടുണ്ട്. മുത്ത് റസൂലുള്ളാഹിന്റെ പരിശുദ്ധ പരിശുദ്ധമായ ഖബറിന്റെ അടുക്കൽ ചെന്ന് അള്ളാന്റെ റസൂലിനെ വിളിച്ച് അവിടെ ഇസ്തിഗാസ ചെയ്ത് സ്വഹാബത്ത് ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് ഇനിയാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുജാഹിദുകൾ ആലോചിക്കണം, ഈ സ്വഹാബത്ത് ഇസ്ലാം എന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റുമോ? ഈ സ്വഹാബത്ത് ഇസ്ലാമിന്റെ ചര്യയല്ല ചെയ്തതെന്ന് പറയാൻ പറ്റുമോ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിന്ന്, ഇസ്ലാമിന്റെ ഡാവട്ടത്തിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റുമോ? ഇവിടെയാ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന കാര്യം. പക്ഷേ എന്റെ പ്രിയപ്പെട്ട അഹ്ലുസുന്നയുടെ പ്രവർത്തകരെ, ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പഴയ പോലെയല്ല, എട്ടല്ല പത്ത് ഗ്രൂപ്പാണ്. ഒരു ഗ്രൂപ്പിന്റെ വാദം മറ്റേ ഗ്രൂപ്പ് കാഫറാന്നാണ്. അങ്ങനെ പരസ്പരം കാഫറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നരായ പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. വാഴക്കാട് ഖണ്ഡനത്തിന് ശേഷമാണ് തെജിസീമിന്റെ വാദം വാഴക്കാട് ഖണ്ഡനത്തിൽ പേരോട്